I T മേഖലയിലാണ് ദിയ കൃഷ്ണയുടെ ഭർത്താവ് അശ്വിൻ ഗണേഷ് ജോലി ചെയ്യുന്നത്. വിവാഹ ദിവസം പോലും സമയം കണ്ടെത്തി ഏറ്റെടുത്ത വർക്കുകൾ പൂർത്തിയാക്കിയ ശേഷമാണ് ദിയയ്ക്ക് താലി ചാർത്താനായി അശ്വിൻ കതിർമണ്ഡപത്തിലെത്തിയത്. മാനസിക സമ്മർദ്ദവും അമിത ജോലിഭാരവുമുള്ള മേഖലയാണ് I T. എന്നാൽ ജോലിഭാരത്തിനനുസരിച്ചുള്ള ശമ്പളം പല കമ്പനികളും എംപ്ലോയീസിന് നൽകാറുമില്ല. ലാപ്ടോപ്പ് ഉപയോഗിച്ച് വീട്ടിലിരുന്ന് തന്നെയാണ് അശ്വിൻ ജോലികൾ ചെയ്യുന്നത്. അതിനിടയിൽ ദിയയുടെ സംരംഭമായ ഓ ബൈ ഓസിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കണക്കും കാര്യങ്ങളും വെബ്സൈറ്റും മാനേജ് ചെയ്യും. വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ടാണ് I T മേഖലയിൽ ജീവനക്കാരനായിട്ടും ഭാര്യയ്ക്കൊപ്പം സമയം ചിലവഴിക്കാൻ അശ്വിന് കഴിയുന്നത്. വർക്കിനിടയിൽ ദിയയ്ക്കൊപ്പം എല്ലാ ആവശ്യത്തിനും അശ്വിൻ തന്നെയാണ് തുണയായി പോകാറുള്ളത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ അശ്വിൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച റീലാണ് വൈറലാകുന്നത്. I T മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരു ആവറേജ് ചെറുപ്പക്കാരൻ അവന്റെ ശമ്പളത്തിന്റെ തൊണ്ണൂറ് ശതമാനവും കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്കും ഇ എം ഐക്കും വീട്ടുവാടകയ്ക്കും വേണ്ടിയാണ് ചിലവഴിക്കുന്നതെന്നും സ്വന്തം ആഗ്രഹങ്ങൾക്കായി നീക്കിവെക്കാനോ സമ്പാദിക്കാനോ വരുമാനം തികയില്ലെന്നും സാരാംശമുള്ള റീലാണ് അശ്വിൻ പങ്കുവച്ചത്. സ്വന്തം ജീവിതാവസ്ഥയുമായി റിലേറ്റബിളായ റീലായതുകൊണ്ടാകണം അശ്വിൻ സ്റ്റോറിയിൽ ഷെയർ ചെയ്തത്. അശ്വിന്റെ സ്റ്റോറി വൈറലായതോടെ സമാനമായ അവസ്ഥയുള്ള പ്രേക്ഷകരെല്ലാം കമന്റുമായെത്തി. കേരളത്തിലെ ഭൂരിഭാഗം ചെറുപ്പക്കാരും മാസശമ്പളവും ജീവിതച്ചെലവും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുന്നവരാണ്. ഭാര്യ ലക്ഷങ്ങൾ വരുമാനമുള്ള സംരംഭകയാണെങ്കിൽ കൂടിയും അവയിൽ നിന്നും പണം വീട്ട് ആവശ്യങ്ങൾക്ക് വേണ്ടി അധികമായി അശ്വിൻ ചിലവഴിക്കാറില്ല. ലക്ഷങ്ങൾ മാസം ടേണോവറുള്ള സ്ഥാപനമാണ് ദിയ കൃഷ്ണയുടെ ഓ ബൈ ഓസി എന്ന സ്ഥാപനം. ഇമിറ്റേഷൻ ആഭരണങ്ങൾ, സാരികൾ എന്നിവയാണ് ഓ ബൈ ഓസിയിലൂടെ വിൽപ്പന നടത്തുന്നത്. ഓൺലൈനിലൂടെയാണ് കൂടുതലും കസ്റ്റമേഴ്സ് ഓ ബൈ ഓസിയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നത്. കൂടാതെ ഒരു ഫിസിക്കൽ സ്റ്റോറും തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്തായി ദിയയുടെ ഓ ബൈ ഓസിക്കുണ്ട്. ബിസിനസിനോട് പണ്ട് മുതൽ താൽപര്യമുള്ള ആളാണ് ദിയ. അങ്ങനെയാണ് കോളേജ് പഠനത്തിന് ശേഷം ഓ ബൈ ഓസി ആരംഭിക്കുന്നത്. പെൺകുട്ടികളുടെ ഫാഷൻ ടേസ്റ്റിനനുസരിച്ചുള്ള വസ്ത്രങ്ങളും മുമ്പ് ഓ ബൈ ഓസിയിൽ ലഭ്യമായിരുന്നു. പിന്നീട് നവീകരിച്ച ശേഷമാണ് ഇമിറ്റേഷൻ ആഭരണങ്ങളും സാരികളിലേക്കും മാത്രമായി മാറ്റിയത്. അടുത്തിടെ സ്ഥാപനത്തിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പിലൂടെ ദിയയ്ക്ക് അറുപത്തിയൊൻപത് ലക്ഷം രൂപയും സ്റ്റോക്കുകളും നഷ്ടപ്പെട്ടിരുന്നു. ജീവനക്കാരായ മൂന്ന് സ്ത്രീകളാണ് ക്യു ആർ കോഡ് തട്ടിപ്പ് തിരിമറി കാണിച്ച് കസ്റ്റമേഴ്സിൽ നിന്നും പണം തട്ടിയത്. അതുമായി ബന്ധപ്പെട്ടുള്ള കേസ് പുരോഗമിക്കുകയാണ്.